ഹലോ, ഇന്ന് നമ്മളൊരു വെറൈറ്റി ഐറ്റം കൊണ്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ടേബിൾമൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൊണ്ടാണ്. സംഭവം എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ കിട്ടുന്ന ഐറ്റംസ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതൊരു പ്ലാസ്റ്റിക്കിന്റെ കുപ്പി എടുത്തിട്ടുണ്ട്. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ പ്ലാസ്റ്റിക് ബോട്ടിൽ. അതെടുത്തിട്ട് നമ്മൾ അതിന്റെ മുക്കാൽ ഭാഗമായിട്ട് നമ്മൾ കട്ട് ചെയ്യുക കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്യുക. ഒരു കട്ടിങ്ങും കൂടി വരുന്നുണ്ട് കേട്ടോ. അത് ഇങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്, കണ്ടില്ലേ? ഒരു ഏകദേശം ഒരു ഇതള രൂപമൊക്കെ പറയാമല്ലേ, അതേപോലെ കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഫസ്റ്റ് ഓരോന്ന് ഇടവിട്ടിട്ടാണ് ചെയ്തത്. പിന്നെ എനിക്ക് മനസ്സിലായത് അങ്ങനെ ചെയ്താൽ പണി പാളുന്നല്ലേ. അതുകൊണ്ട് ഞാൻ എല്ലാതും പിന്നെ താത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാതും ഒരേ ലെവലിലായിട്ട് ഞാൻ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ചെറിയ ഭാഗമാണ്, അത് നമ്മൾ ഒന്നിടവിട്ട് ഒന്നിടവിട്ടിട്ടാണ് താത്തി കൊടുക്കേണ്ടത് കേട്ടോ. ഇതേപോലെ പ്രസ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക. ഒന്ന് മേളിലും ഒന്ന് അടിയിലും, ഒന്ന് മേളിലും ഒന്ന് അടിയിലും, ആ രൂപത്തിൽ കേട്ടോ. ഇതാ ഇതേപോലെ വെക്കുക കേട്ടോ. ചെറുതിനെ നമ്മൾ വലുതിന്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുക കേട്ടോ. ഇനി അതിന്റെ തലഭാഗം ഇങ്ങനെ ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. കുറച്ചെടുത്താൽ മതി കേട്ടോ പ്രസ് ചെയ്യാനുള്ളത്. ഇതേപോലെ ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ രണ്ടും പ്രസ് ചെയ്ത് കൊടുക്കണം. ഉള്ളിൽ വെച്ചതും പുറത്തുള്ളത് നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നല്ലേ എന്തെന്ന് വെച്ചാൽ ഇതൊക്കെ വരച്ചുണ്ടാക്കി കളറൊക്കെ കൊടുത്ത് വെച്ചതാണ്. എനിക്ക് പിന്നെ തോന്നി പ്രിന്റ് എടുത്താൽ മതിയിരുന്നു എന്ന്. ഇനി നമ്മളത് ഒട്ടിക്കലാണ് കണ്ടോ. അത് നമ്മൾ പ്രസ് ചെയ്ത ഭാഗമല്ലേ, അവിടെയാണ് ഈ ബട്ടർഫ്ലൈസിനെ ഒട്ടിക്കേണ്ടത് കേട്ടോ. ഇതേപോലെ ഓരോ പൂമ്പാറ്റയും ഒട്ടിക്കുക. ഫുള്ളായിട്ട് ഒട്ടിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ചെറുതും വലുതും ഒട്ടിച്ചിട്ടുണ്ട്. ഇത് ചെറിയ ഭാഗമാണ്, ഇത് വലുതും. നമ്മൾ ആദ്യം ചെയ്ത പോലെ ഈ ചെറിയ ഭാഗത്തെ ഇതിലേക്ക് ഇറക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. Okay, bye bye.